മുളയൻകാവ് സുബ്രഹ്മണ്യൻ കോവിലിൽ മോഷണം. ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം കവർന്നു. അയ്യായിരത്തിലധികം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. തിരുമുറ്റത്തും കോവിൽ കവാടത്തിലെ ആൽത്തറയിലും വെച്ച ഭണ്ഡാരങ്ങളാണ് രാത്രിയിൽ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയത്. ഏകദേശം അയ്യായിരത്തിലധികം രൂപ നഷ്ടപ്പെട്ടതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
രാവിലെ ആറു മണിക്ക് ഏഹ്, അമ്പലം നട തുറക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് കയറി വരുന്നത് ആ ഭണ്ണാരം ദാ ഇവിടെ ഇതിന്റെ സ്ഥാനം കുറച്ചുകൂടി ബാക്കിലായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് സ്ഥാനം തെറ്റി ഇവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അതിൽ നോക്കുമ്പോൾ ഭണ്ണാരത്തിന് പൂട്ട് പൊട്ടിച്ച് ഒക്കെ ശ്രദ്ധയിൽ പെട്ടത്. അപ്പോൾ പിന്നെ ഏഹ്, ഉള്ളിലേക്ക് കയറിയില്ല. പുറത്ത് നിന്ന് ലൈറ്റ് ഇടാൻ വേണ്ടി നോക്കുമ്പോൾ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വിച്ച് ബോർഡുമേൽ നോക്കുമ്പോൾ അത് ഫ്യൂസ് ഊരി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അതിന് ശേഷമാണ് പടിക്കൽ പോയി നോക്കി. എന്റെ മോനാണ്. ആ പടിക്കൽ പോയി നോക്കുമ്പോൾ ബണ്ണ അവിടെ ഭണ്ണാരം പൊട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അത് വ- ഏഹ് വലിയ കമ്പിപ്പാര പോലുള്ള സാധനം വെച്ചിട്ടാണ് കുത്തി പൊളിച്ചിട്ടുള്ളത്. ഇത് പൂട്ട് തല്ലി പൊട്ടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടറിൽ കുറച്ച് പൈസ, ചില്ലറ പൈസ, അതൊരു കവറിൽ കുറച്ച് ചില്ലറ പൈസ ഒക്കെ അവിടെ വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. വ- വഴിപാട് കൗണ്ടറാണ്. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് പൈസ ഒക്കെ കവറിൽ വെച്ചിട്ടാണ് പോയിട്ടുള്ളത്.
കൊപ്പം പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വാർഡംഗങ്ങളായ കെ ബാലഗംഗാധരൻ, കെ വേണുഗോപാലൻ തുടങ്ങിയവരും സ്ഥലത്തെത്തി. മോഷണത്തിനു ശേഷം ചില്ലറ നാണയങ്ങൾ വഴിപാട് കൗണ്ടറിൽ വെച്ചിട്ടാണ് മോഷ്ടാവ് പോയത്.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silk.